മംഗല്യത്താലി. രചന കാശിനാഥൻ. അവതരണം മിത്രവിന്ദ. എല്ലാവരും പറയുന്ന കേട്ട് കണ്ണീർ പൊഴിക്കുവാൻ മാത്രമേ പാവം ഭദ്രയ്ക്ക് കഴിഞ്ഞുള്ളൂ. കാരണം അവൾക്ക് വേണ്ടി വാദിക്കുവാനും സംസാരിക്കുവാനും ആരുമില്ലായിരുന്നു. അവൾക്ക് ഒരക്ഷരം പോലും ഉരിയാടുവാൻ സാധിച്ചില്ല. കാരണം അവളൊരനാഥയായിരുന്നു. മൂന്നക്ഷരങ്ങൾ കോർത്തിണക്കിയ ആ വാക്കിൻ്റെ വേദന എത്രത്തോളമാണെന്ന് ജീവിതത്തിൽ തിരിച്ചറിഞ്ഞവളാണ് ഭദ്ര. ഒരു മനുഷ്യരോട് പോലും യാതൊരുവിധ ദേഷ്യമോ പകയോ ഒന്നും വെച്ചു പുലർത്താത്തവളായിരുന്നു. അറിഞ്ഞുകൊണ്ടൊരു ഉറുമ്പിനെ പോലും നോവിച്ചതായി തനിക്ക് ഓർമ്മയില്ല. ആര് ചെയ്ത പാപത്തിൻ്റെ ഫലമാണ് താനീ അനുഭവിച്ചു കൂട്ടുന്നതൊക്കെ? ജന്മം നൽകിയവർ ജീവിച്ചിരിപ്പുണ്ടോ ഇല്ലയോ എന്ന് പോലും അറിയില്ല. വേണ്ടായിരുന്നെങ്കിൽ കൊന്നു കളഞ്ഞാ പോരായിരുന്നോ? എന്തിനാണ് ഈ അമ്മത്തൊട്ടിലിൽ തന്നെ വലിച്ചെറിഞ്ഞിട്ട് ഓടിപ്പോയത്? അതുകൊണ്ടല്ലേ ഇന്നിങ്ങനെയൊക്കെ തനിക്ക് കേൾക്കേണ്ടി വന്നത്. അദ്ദേഹത്തിന് താൻ മുന്നിൽ വരുന്നത് പോലും ദേഷ്യമാണ്. തന്നെ കാണുന്നത് പോലും അറപ്പാണ്. തൻ്റെ മുഖത്ത് നോക്കി അത് നേരിട്ട് പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ഇനി ഇവിടെ തുടരുന്നതിൽ അർത്ഥമില്ല. ചുടുകണ്ണീർ കവിളിലൂടെ ഒളിച്ചിറങ്ങുകയാണ്. മോളെ, മഹാലക്ഷ്മി വിളിച്ചപ്പോൾ അവൾ അവരെ ഒന്ന് നോക്കി. സാരില്ല, പോട്ടെ, എൻ്റെ കുട്ടി കരയണ്ടാട്ടോ. ഇപ്പം ഐശ്വര്യയുടെ വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയും ഒക്കെ വരുന്നുണ്ട്. കുറച്ചു മുന്നേ അവരാ വിളിച്ചത്. ഈ അടുക്കള കാണൽ എന്നൊരു ചടങ്ങുണ്ടല്ലോ, അതിനുവേണ്ടി വരുന്നതാ. അവർ പറഞ്ഞപ്പോൾ ഭദ്ര തലകുലുക്കി. മോള് സങ്കടപ്പെടുകയൊന്നും വേണ്ട കേട്ടോ. ഹരിയോട് ഞാൻ സംസാരിച്ചോളാം. ഇപ്പോഴല്ല, കുറച്ച് കഴിഞ്ഞ് അവർ വരുന്നുണ്ട്. ആദ്യമായിട്ട് വരുന്നതല്ലേ മോളെ. ഞാൻ അനിക്കുട്ടനെ ഒന്ന് വിളിക്കട്ടെ. മഹാലക്ഷ്മി ഫോണിൽ അനിരുദ്ധൻ്റെ നമ്പർ ഡയൽ ചെയ്ത് കാതിലേക്ക് വെച്ചു. ഉച്ചയ്ക്കാണ് എല്ലാവരും എത്തുക. ഇരുപത്തൊന്ന് പേരുണ്ടെന്നാണ് ഐശ്വര്യയുടെ അമ്മ പറഞ്ഞത്. എല്ലാവർക്കും കഴിക്കുവാനായി ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനും വാങ്ങി വാങ്ങിക്കൊണ്ടുവരുവാൻ അനിരുദ്ധനെ പറഞ്ഞേൽപ്പിച്ചു. ഹരി വീണ്ടും പുറത്തേക്ക് പോകുവാനായി വന്നതും മഹാലക്ഷ്മി അവനെ തടഞ്ഞു. ഐശ്വര്യയുടെ വീട്ടിൽ നിന്ന് എല്ലാവരും എത്തുമ്പോൾ നീ ഇവിടെ കാണണമെന്നും വൈകുന്നേരം ഭദ്രയും കൂട്ടി കുടുംബക്ഷേത്രത്തിലേക്ക് പോകണമെന്നുമൊക്കെ അവൻ പറഞ്ഞു. ഇത് രണ്ടും ഇപ്പോൾ സാധിക്കില്ലമ്മേ, എനിക്ക് മടങ്ങിപ്പോയേ തീരൂ. നീ എവിടേക്ക് പോകുന്ന കാര്യ പറയുന്നേ? മഹാലക്ഷ്മി ചോദിച്ചു. ടൗണിലെ നമ്മുടെ വീട്ടിലേക്ക് ഞാൻ താമസം മാറ്റുവാ. നിനക്കെന്താ ഹരി, ഭ്രാന്തുണ്ടോ? ഇതെന്തൊക്കെയാ നീ വിളിച്ചു പറയുന്നേ? ഞാൻ പറയുന്നത് മലയാളത്തിലല്ലേ? അമ്മയ്ക്കെന്താ മനസ്സിലാകുന്നില്ലേ? ഇല്ല, അതുകൊണ്ടാ ഞാൻ നിന്നോട് ചോദിക്കുന്നത്.
എനിക്കിവിടെ തുടരാൻ അസൗകര്യമുണ്ട്. അതുകൊണ്ട് ഞാൻ നമ്മുടെ സെക്കൻഡ് ഹോമിലേക്ക് ഇന്ന് വൈകുന്നേരം പോകും. ശരി, അങ്ങനെ ഇവിടെ തുടരാൻ നിനക്ക് ബുദ്ധിമുട്ടാണെങ്കിലേ നീ പൊയ്ക്കോളൂ. ഞാൻ എതിർപ്പൊന്നും പറയുന്നില്ല. പക്ഷേ നിൻ്റെ ഒപ്പം ഭദ്ര കൂടി കാണും. അല്ലാണ്ട് തന്നെ ഇഷ്ടത്തിന് ഇവിടെ നിറങ്ങിപ്പോകുന്നത് നീ ചിന്തിക്കുക പോലും വേണ്ട ഹരി. മഹാലക്ഷ്മിയും വിട്ടുകൊടുക്കാനുള്ള ഭാവത്തിലല്ല. എനിക്കവളെ എൻ്റെ കൺമുമ്പിൽ കാണുന്നത് പോലും വെറുപ്പാ. അതുകൊണ്ടാ ഞാൻ ഈ വീട് വിട്ടു പോകുന്നത്. അപ്പോഴാ അമ്മ പറയുന്നേ അവളെ കൂടി കൂട്ടിക്കൊണ്ടു പോകാന്. അമ്മയുടെ ഇഷ്ടത്തിനല്ലേ അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വന്നത്? അതുകൊണ്ട് നിങ്ങൾ രണ്ടാളും കൂടി അങ്ങ് കഴിഞ്ഞു. ദയവ് ചെയ്ത് എന്നെ ശല്യപ്പെടുത്താനായി ആരും വരാതിരുന്നാൽ മാത്രം മതി. അനാഥ പെണ്ണിന് ജീവിതം പകർന്നു കൊടുത്ത് കിട്ടുന്ന ഒരു പുണ്യവും എനിക്ക് വേണ്ടമ്മേ. അത്രയ്ക്ക് വലിയ മഹാനൊന്നുമല്ല ഞാൻ. ഒരു പച്ചയായ സാധാരണ മനുഷ്യനാണ്. എനിക്കെൻ്റേതായ സ്വപ്നങ്ങളും പ്രതീക്ഷകളും ഒക്കെയുണ്ട്. അതിനിടയ്ക്ക് ഒരു വിലങ്ങ് തടിയായി ഇവളെ എനിക്ക് വേണ്ട. ദയവ് ഇതൊന്ന് മനസ്സിലാക്കാൻ അമ്മ ശ്രമിക്ക്. അമ്മയും മകനും തമ്മിൽ വാക്പോര് നടന്നുകൊണ്ടിരുന്നപ്പോഴാണ് അനിരുദ്ധനെത്തിയത്. എന്തൊക്കെയാ ഹരി നീ പറയുന്നത്? അങ്ങനെ ഈ പെൺകുട്ടിയെ പറഞ്ഞുവിടാൻ പറ്റുമോ? നിന്റെ ഭാര്യയല്ലേടാ ഇവള്? ഭാര്യ. മഞ്ഞച്ചരടിൽ ഒരു ലോഹലം കഴുത്തിലേക്ക് ഇട്ടെന്ന് കരുതി ഒരിക്കലും ഭാര്യയാകില്ല. പരസ്പരം സ്നേഹവും വിശ്വാസവും താല്പര്യവും ഒക്കെ വേണം. ഇതൊന്നും ഞാനും അവളും തമ്മിലില്ല. അമ്മ ഒറ്റൊരാളുടെ നിർബന്ധത്തിൽ എൻ്റെ നശിച്ച നേരത്ത് ഞാൻ സമ്മതം മൂളിയതാണ്. അതിനൊരുപാട് ഞാനിപ്പോൾ ദുഃഖിക്കുക. എനിക്കിതിൽ നിന്നും ഒരു മോചനം വേണമെങ്കിൽ ഈ വീട് വിട്ടേ തീരൂ. ഹരി വായിൽ തോന്നിയതൊക്കെ വിളിച്ചു പറഞ്ഞപ്പോൾ അനിരുദ്ധൻ മുഖം തിരിച്ച് ഭദ്രയെ ഒന്ന് നോക്കി. അപമാനഭാരത്താൽ വെന്തുരുകി നിൽക്കുകയാണ് ആ പാവം പെൺകുട്ടി. അവൻ നോക്കുന്നുവെന്ന് മനസ്സിലായതും ഭദ്ര അത്രമേൽ വിഷമത്തിൻ്റെ ഇടയിലും അനിരുദ്ധനെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. ഈശ്വര, പാവം പെൺകുട്ടി, എന്തിനാണ് അമ്മ ഇങ്ങനൊരു വിധി ഈ കുട്ടിക്ക് വരുത്തി തീർത്തത്? ഹരി എത്രയോ തവണ പറഞ്ഞതാ അവനീ ബന്ധം വേണ്ടെന്ന്. പക്ഷെ അമ്മ കേട്ടില്ല. അമ്മയ്ക്ക് എപ്പോഴും അമ്മ എടുക്കുന്ന തീരുമാനങ്ങൾ മാത്രമാണ് ശരി. അതുകൊണ്ടല്ലേ ഇവിടെ ഭദ്രയുടെ കണ്ണുനീര് വീണത്? ഏറി വന്ന് സങ്കടത്തോടെ അനിരുദ്ധൻ ഭദ്രയെ നോക്കി തിരിച്ചൊന്ന് പുഞ്ചിരിച്ചു. അപ്പോഴേക്കും ഐശ്വര്യയുടെ വീട്ടിൽ നിന്നും ആളുകളൊക്കെ എത്തി.
മോളെ ഭദ്രേ, പോയി കണ്ണും മുഖമൊക്കെ കഴുകുക, അവരൊക്കെ വന്നെന്ന് തോന്നുന്നു, മഹാലക്ഷ്മി പറഞ്ഞ് പെട്ടെന്ന് തന്നെ ഉമ്മറത്തേക്ക് ഇറങ്ങിപ്പോയി. ഒപ്പം അനിയും ഐശ്വര്യയും. ഹരിയൊന്ന് മുഖം തിരിച്ചപ്പോൾ ഒരു വേള ഭദ്രയുടെ മിഴികളുമായി കോർത്തു. നിസ്സഹായതയോടെ അവൾ നോക്കിയപ്പോൾ അവന് അവളോട് അവജ്ഞയായിരുന്നു. കണ്ണും മുഖവും കഴുകിയ ശേഷം സൂസമ്മ ചേച്ചിയോടൊപ്പം അവൾ അടുക്കളയിൽ കൂടി. സൂസമ്മയ്ക്കും അവളുടെ മുഖത്ത് നോക്കാൻ പോലും സങ്കടമാ. ഹരിക്കുഞ്ഞിന് എങ്ങനെ തോന്നി ഈ കുട്ടിയോട് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ? എന്തൊരു പാവമാണ് ഈ കുട്ടി. അനാഥയാണെന്നൊരു കുറ്റം മാത്രമല്ലേ ഇവൾക്കുള്ളൂ. അതിന് കാരണക്കാരി ഈ പാവമാണോ? ഇവൾക്ക് ജന്മം നൽകിയ മാതാപിതാക്കളല്ലേ? എങ്ങനെ ഉപേക്ഷിക്കാൻ തോന്നി ഈ കുഞ്ഞിനെ അവർക്ക്? എന്തൊരു ശാലീനത നിറഞ്ഞ പെൺകുട്ടിയാണവൾ. സൂസമ്മയ്ക്ക് തൻ്റെ നെഞ്ച് വിങ്ങിപ്പൊട്ടി. ചേച്ചി, അവർക്ക് കുടിക്കാൻ ജ്യൂസ് എടുക്കുമോ? ഐശ്വര്യ ഓടി വന്ന് പറഞ്ഞപ്പോൾ സൂസമ്മ വേഗം ഫ്രിഡ്ജ് തുറന്നു. ഭദ്രയും അവരോടൊപ്പം എല്ലാത്തിനും ചേർന്നു. ജ്യൂസും ബേക്കറി ഐറ്റംസുമൊക്കെ എടുത്ത് ടേബിളിൽ വെച്ചത് സൂസമ്മയും ലേഖയുമായിരുന്നു. ഭദ്ര മാത്രം അവിടേക്ക് പോകാതെ അടുക്കളയിൽ ഒതുങ്ങിക്കൂടി. ഐശ്വര്യയുടെ അമ്മയും ഒന്ന് രണ്ട് സ്ത്രീകളും ചേർന്ന് അടുക്കളയിലേക്ക് വന്നപ്പോൾ ഭദ്ര പിൻവാതിലിലൂടെ വെളിയിലേക്ക് പോയി. മഹാലക്ഷ്മി വന്നിട്ടാണ് ഭദ്രയെ അവരുടെ അരികിലേക്ക് കൂട്ടിക്കൊണ്ട് ചെന്നത്. ഐശ്വര്യയുടെ വീട്ടിൽ നിന്നും പലഹാരങ്ങളൊക്കെ കെട്ടുകണക്കിന് കൊണ്ടുവന്ന് ഡൈനിങ് ടേബിളിലും മറ്റുമായി നിറച്ചു വെച്ചിരിക്കുകയാണ്. എല്ലാവരും വളരെ പ്രതാപമുള്ള ആളുകളാണെന്ന് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാകും. ഒരു കാഞ്ചീപുരം പട്ടുസാരിയൊക്കെ ചുറ്റി നെറ്റിയിൽ വലിയൊരു വട്ടപ്പൊട്ടും വെച്ച് കഴുത്തിൽ പാലക്കാമാലയും അതിന് മാച്ച് ചെയ്യുന്ന കമ്മലും വളകളും ഒക്കെ അണിഞ്ഞ് ഒരു സ്ത്രീ ഐശ്വര്യയെ വന്ന് തഴുകി തലോടി എന്തൊക്കെയോ ഒരുപാട് സംസാരിക്കുന്നുണ്ട്. ഒറ്റ നോട്ടത്തിൽ തന്നെ അത് ഐശ്വര്യയുടെ അമ്മയാണെന്ന് ഭദ്രയ്ക്ക് തോന്നി. മഹാലക്ഷ്മിയോടൊപ്പം വരുന്ന ഭദ്രയെ കണ്ടതും ആ സ്ത്രീയുടെ മുഖത്ത് പുച്ഛം നിറഞ്ഞു. ഗീതേ, ഹരിയുടെ കുട്ടിയെ പരിചയപ്പെട്ടിട്ടില്ലല്ലോ, ഭദ്രയെ കാണിച്ചുകൊണ്ട് മഹാലക്ഷ്മി പറഞ്ഞപ്പോൾ ഗീത തൻ്റെ മുഖത്ത് ഒരു പുഞ്ചിരി വരുത്തി. കല്യാണത്തിൻ്റെ അന്നൊന്ന് കണ്ടിരുന്നു. മംഗളത്തെ ഓർഫനേജിൽ വളർന്ന കുട്ടിയാണല്ലേ? എത്ര പ്രായമുള്ളപ്പോഴാ അവിടെ വന്നത്? എടുത്തടിച്ച പോലെയുള്ള ഗീതയുടെ ചോദ്യത്തിനു മുന്നിൽ മഹാലക്ഷ്മി പോലും ഒരു വേളയൊന്ന് വല്ലാണ്ടായി. ഹരിയും അനിരുദ്ധനും കൂടി ഐശ്വര്യയുടെ അച്ഛനോടും അമ്മയോടും അമ്മാവനോടും സംസാരിച്ച് നിൽക്കുകയാണ്. അപ്പോഴാണ് ഗീതയുടെ ചോദ്യം അവരും കേട്ടത്.
അനിരുദ്ധൻ വല്ലായ്മയോട് കൂടി മുഖം തിരിച്ച് ഹരിയെ നോക്കി. അവൻ പക്ഷേ ഇതൊന്നും തന്നെ ബാധിക്കുന്ന പ്രശ്നമേ അല്ല എന്ന മട്ടിലാണ്. ഭദ്രയുടെ അച്ഛനും അമ്മയും ആരാണെന്നൊക്കെ അറിയാമോ? അവർ ജീവിച്ചിരിപ്പുണ്ടോ അതോ? ഗീത പിന്നെയും ചോദിച്ചു. ഭദ്രയുടെ അച്ഛനും അമ്മയുമൊക്കെ ഇപ്പോൾ ഞാനാണ്. പിന്നെ നന്നേ ചെറുപ്പത്തിൽ ഭദ്ര ഞങ്ങളുടെ കുടുംബത്തിലേക്ക് വന്നു ചേർന്നവളാ. അവിടുത്തെ ഓരോ കുട്ടികളെയും ഞങ്ങൾ അനാഥരായിട്ട് കണ്ടിട്ടില്ല. എല്ലാവരും ഒരു കുടക്കീഴിൽ സഹോദരങ്ങളായിട്ട് തന്നെയാണ് കഴിയുന്നത്. അതിനൊരിക്കലും യാതൊരു മാറ്റവും ഉണ്ടാവില്ല. പിന്നെ എന്നെ സംബന്ധിച്ച് മറ്റെല്ലാവരെയും കാൾ ഒരു പിടി മുന്നിലാണ് ഭദ്രയോടുള്ള സ്നേഹം. അതെൻ്റെ മരണം വരെ അങ്ങനെ ആയിരിക്കും. അത്രമേൽ ഇവൾ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവളായതുകൊണ്ടാണ് എൻ്റെ മകൻ്റെ ഭാര്യയായി ഇവിടേക്ക് കൊണ്ടുവന്നത്. അല്ലാണ്ട് കരുണയുടെയും സഹതാപത്തിൻ്റെയും ഒന്നും പേരിലല്ല ഭദ്ര ഹരിയുടെ ഭാര്യയായത്. എൻ്റെ മകന് ഏറ്റവും യോജിച്ചവളാണെന്ന് എനിക്ക് നൂറ് ശതമാനം വ്യക്തമായി അറിയാം. ആരും എൻ്റെ ഭദ്രയെ അത്ര വില കുറഞ്ഞവളായി കാണുകയും വേണ്ട. മഹാലക്ഷ്മിയുടെ ശബ്ദം അവിടെ മാകെ മുഴങ്ങി. ഒരു വേള അതിഥികളൊക്കെ ഒന്ന് വല്ലാതായി. ഐശ്വര്യയാണെങ്കിൽ തലേ രാത്രിയിൽ ഗീതയ്ക്ക് ചെറിയൊരു സൂചന കൊടുത്തിരുന്നു, ഭദ്രയെ ഒന്ന് കൊച്ചാക്കി കാണിക്കണമെന്ന്. കാരണം മഹാലക്ഷ്മി അവളെ തലയിലേറ്റി നടക്കുന്നു. അതൊക്കെ ഐശ്വര്യ അമ്മയെ വിളിച്ചറിയിച്ചു. അതിനു പകരമായി ഗീതയൊന്ന് ആളാകാൻ ശ്രമിച്ചതാണ്. പക്ഷെ നടന്നില്ല. ഞാൻ വേറൊന്നും വെച്ച് പറഞ്ഞതല്ല കേട്ടോ ലക്ഷ്മി ചേച്ചി. ഈ കുട്ടിയെക്കുറിച്ച് കൂടുതലൊന്നും ഞങ്ങൾക്കറിയില്ല. പിന്നെ ഇതുപോലൊരു കുടുംബത്തിൽ, അതും ഹരിയുടെ ഭാര്യാ പദവി ഭദ്രയ്ക്ക് കിട്ടുകയെന്നൊക്കെ വെച്ചാലേ അതൊരു വലിയ കാര്യമാണ്. ഗീത പറഞ്ഞപ്പോൾ മഹാലക്ഷ്മി ഒന്ന് ചിരിച്ചു. ഞാൻ പറഞ്ഞല്ലോ, ഇവളെപ്പോലെ ഒരു പെൺകുട്ടിയെ കിട്ടിയത് എൻ്റെ മകൻ്റെ ഭാഗ്യമാ. അത്രയ്ക്ക് നന്മയുള്ളവളാണ് ഭദ്ര. ആരുമില്ലാത്തവളാണെന്നോ സാമ്പത്തികമില്ലെന്നോ ഒന്നും ഞങ്ങൾ ആരും നോക്കുന്നില്ല. ഭദ്രയ്ക്ക് അതിൻ്റെ ഒന്നും യാതൊരു ആവശ്യവുമില്ല. കാരണം അതെല്ലാം വാരിക്കോരി ഈശ്വരൻ ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. പിന്നെ എന്തിനാണ്? മഹാലക്ഷ്മിയും വിട്ടുകൊടുക്കുവാനുള്ള ഭാവത്തിലല്ലായിരുന്നു. ഇതെല്ലാം കണ്ടും കേട്ടും എല്ലാവരും തരിച്ചു നിൽക്കുകയാണ്. ഐശ്വര്യയ്ക്ക് പോലും തോന്നി തൻ്റെ അമ്മ അപമാനപ്പെട്ടതായി. അനിരുദ്ധൻ പെട്ടെന്ന് കയറി വന്നിട്ട് എല്ലാവരെയും ഭക്ഷണം കഴിക്കുവാനായി വിളിച്ചു. ഭദ്രയുടെ അരികിലൂടെ കടന്നുപോയപ്പോൾ ഹരി അവളെ ഒന്ന് അടിമുടി നോക്കി. പേടിയോടെ അവൾ മുഖം കുനിച്ചു നിന്നു.